അന്നെ മോൻ പോവല്ലേ, സങ്കടം.
അതെ, അത് കാരണം പാത്രം കഴുകാൻ തന്നതാ.
അതായത് പാത്രം തരും.
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ലക്കൺമണി, എന്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പം പാടടി.
പാവം ഇല്ല.
സൗകര്യല്ലേ ഒരു സാധനം
വേണമെങ്കിൽ ഞാൻ കഴുകി തരാന്നൊക്കെ.
വെള്ളം തിളപ്പിക്കാൻ കുടിക്കാൻ പറ്റുന്നുണ്ട്. വെള്ളം കോരി കോളിപ്പിച്ച്
തളച്ച വെള്ള. മനസ്സിലായി. അതാണ് ഇരിപ്പ്. ഓംലേറ്റ് ഉണ്ടാക്കാൻ അറിയോ? ഓംലേറ്റോ? ഈ മുട്ട പൊട്ടിച്ച് മല്ലിപ്പൊടി, ആ ആംലേറ്റ്.
അമ്മ
<laughs> കണ്ടാ,
എന്നാ വെച്ചോ, നമുക്കിതിലെ
ഇപ്പൊ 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 തീരുമാനം ഇടാൻ വെച്ചോടാ പോരെ ബാബുവാ.
അപ്പൊ ഇതിലലില്ല.
എനിക്കൊരു
ലിസ്റ്റല്ല, ഞാൻ ഒരു സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. കെറ്റില്, മറ്റേ തേപ്പട്ടി, തേപ്പട്ടി ഡ്രസ് അയൺ ചെയ്യല്ലോ, മുട്ട പിടിക്കാൻ.
നാല് തരം ഷെഡ്, ഒരു ബക്കറ്റ്, കപ്പ്, തോർത്തന്നെ രണ്ടെണ്ണം, പിന്നെ
ഇവനെന്തിനാന്നറിയോ? ഇപ്പൊ ഒരു മാസത്തേക്കുള്ളത് മേടിക്കണേ, പിന്നെ തിരുമ്പണ്ടല്ലോ. സോപ്പ് തേക്ക്, സോപ്പ് തേക്ക്
നീ ഉണ്ടായിരുന്നുള്ളൂട്ടാ, നീ മാത്രം ഉണ്ടായിരുന്നുള്ളൂട്ടാ.
അതെ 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 അതെ. ഇനിയിപ്പൊ അങ്ങനെ പറയാലോ.
ഇട്ടൊരച്ച അതിന്റെ കോട്ടിങ് ഒക്കെ കളയുമ്പോ.
വന്നത്
ഇതോണ്ടല്ല, മറ്റോണ്ട് ആക്ക്, പഞ്ഞോണ്ട് സ്പോഞ്ച് എടുക്ക്.
പഞ്ഞി
ഈ ആളാണ് ഹോസ്റ്റലിൽ പഠിക്കാൻ പോണത്. സ്വന്തം
ഇല്ല,
വന്ന് ഇതായോ
ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
ഒരു സംശയം.
നീ ഇങ്ങോട്ട് വന്നേ, വന്നേ, നീ ഇങ്ങോട്ട് നിന്നേ.
വന്ന് നീ ഇവിടെ നിന്ന് നീ
നീ
family
thaadiyum pottum.
അടക്കാണെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
ലോലൻ.
സപ്പോർട്ട് ചെയ്യണം, ലോല ഹൃദയൻ
ഞാൻ എന്താണോ
സപ്പോർട്ട് ചെയ്യണം.
അതെ,
അപ്പോ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
എല്ലാവർക്കും അതെ.
യെസ്
ഇപ്പൊ ഞങ്ങള് പൊന്മുടിയിൽ നിന്ന് എത്തിയുള്ളൂ ഗൈസ്.
യെസ് ഗൈസ്,
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു പൊന്മുടി ട്രിപ്പ് എന്നുള്ളത് നമ്മൾ മറ്റേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
നൈസ് നൈസ് നൈസ്. ഇപ്പോഴും പറയണു.
അതെ
അടിപൊളി.
മാസ്മരികം.
അതെ,
അതെ.
പിന്നെ
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയതിന് ക്ഷീണം വല്ലതുണ്ടോ?
വലിയ കുഴപ്പമില്ല. ഇനി കിടന്ന് ഉറങ്ങുമ്പോ അറിയാം.
ഏയ്, അവിടെ അതിന് വേറെ ഒന്നും ഉണ്ടാകുന്നില്ല, ഫുൾ തണുപ്പും ചൂടൊന്നും ഉണ്ടാകുന്നില്ല, ഫുള്ള്.
ഉണ്ടായിരുന്നില്ല, ഫുൾ തണുപ്പും സുഖമായിട്ട് ഇരിക്കുകയായിരുന്നു.
അപ്പൊ വീഡിയോ കാണാത്തവരെ കാണണം.
യെസ്,
അപ്പോ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ഞങ്ങള് പേരൂർ കടയിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അതെ, അപ്പോ ഫുഡ് കഴിക്കാനായിട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ എത്ര മണി, 9 മണിയൊക്കെ ആവാറായി. അപ്പൊ
9:30
ആ യെസ്, ഏകദേശം.
അവിടുത്തെ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് നൈസായിട്ട് വന്നിട്ടുണ്ട്.
സെറ്റായിട്ടിരിക്കുന്നത്.
അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി ചെയ്യാൻ പോണ് ഗൈസ്.
യെസ്
അപ്പോൾ എല്ലാവരും കുളിച്ച് ഫ്രഷായി സെറ്റായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം.
yes, down to kitchen.
Yes.
പെട്ടെന്ന് കണക്ഷൻ ഇങ്ങോട്ട്
ചാർലി കടിച്ച് നീ അല്ലേ?
അവ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചതാ. എന്നിട്ട് ഈ ഒരൊറ്റ മാത്രം ചാർലി കടിച്ചേന്. ചാർലി,
ചാർലിയുടെ വായിൽ വെച്ചിരുന്ന.
ആ
ചാർലിയാ.
ചാർലി.
അതെ സാറില്ല.
ചാർലിയാണോ ചെയ്ത?
ചാർലി കൊടുക്കാനാണോ
ചാർലിയുടെ വായിലാരെ വെച്ച് കൊടുത്ത ആദിശല്ലേ? ചേട്ടന് ചായ ഉണ്ടാക്കി കൊടുത്ത ചായ.
ചായ?
ഒന്ന്.
ഗിഫ്റ്റ് കൊടുക്ക്.
ആ നമ്മള് മറ്റേ ഗെയിംസ് ഒക്കെ വെച്ചിട്ട്
ആ
കളിച്ചോ?
പക്ഷെ എനിക്ക് എപ്പോഴും മനസ്സിലായത് ഇങ്ങനെ വർക്ക് ചെയ്യണെന്ന്. ആ ഒരു ബട്ടൺ ഞെക്കുമ്പോ എല്ലാം പോവും.
ഇഞ്ചുമ്മ. ആ
അത് ഇവിടെ ക്ലിയർ ഇങ്ങനെ ഫോം ഫില്ലാവും.
അപ്പുഷ് എവിടെ? അപ്പുഷ് ചേട്ടൻ, ചേട്ടന്മാര് ചാരാവ്.
ആ
തരാവ്
ഗൈസ്, അപ്പൊ നമ്മള് അവിടുന്ന് വന്നപ്പോ വാങ്ങിച്ച ഫുഡ് തട്ടുകട സ്പെഷ്യൽ ഫുഡ്.
അതെ, പുറത്തേക്ക് എടുത്തിട്ടില്ല.
യെസ്, പുറത്തേക്ക് എടുത്തിട്ടില്ല, കുറച്ച് പുറത്തേക്ക് വന്നു. അവിടെ
അത് ഇരുന്ന് നിരങ്ങിയവൻ അതും
ആയിരുന്നു നിരങ്ങിട്ടൊന്നുമില്ല, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇരുന്നങ്ങ് നിരത്തി.
കാറിലിരുന്ന് അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ഇരുന്ന് തിരുമ്പി അതിനെ.
ആ
അപ്പൊ മേടിച്ച ഫുഡ് എന്തിനാന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ അപ്പു ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പാത്രം കഴിക്കാൻ.
ആ കൊഴപ്പില്ല,
ഞാനും കൂടാ.
നീ കൂടാൻ സ്ഥലമൊന്നുമില്ല. ഇതെന്ത് ആകെ ഒരു ബേസിലുണ്ട്.
ഞാൻ അവിടെ നിക്കോളോ,
ഞാന് കൂടെ കൂടെ നിക്കാൻ പറയണത് വേറൊന്നല്ല, വർത്താനം പറയാൻ നിക്കാൻ.
നിക്കാതെ പറഞ്ഞിട്ടില്ല.
കഴുകണമൊക്കെ നീ തന്നെ, ബാക്കിന്ന് സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ട് മാത്രം.
പാവം.
കഴുകു കഴുകു, സോപ്പ് തേക്ക് സോപ്പ് തേക്ക്.
നീ ഉണ്ടായിരുന്നു കേട്ടാ, നീ മാത്രം ഉണ്ടായിരുന്നു കേട്ടാ.
അതെ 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 അതെ. ഇനിയിപ്പൊ അങ്ങനെ പറയാലോ.
ഇട്ട് ഒരച്ച അതിന്റെ കോട്ടിങ് ഒക്കെ കളയുമ്പോ
വന്നത്
ഇതോണ്ടല്ല മറ്റോണ്ട് ആക്ക്, പഞ്ഞോണ്ട് സ്പോഞ്ച് എടുക്ക്.
പഞ്ഞി
ഈ ആളാണ് ഹോസ്റ്റലിൽ പഠിക്കാൻ പോണത്, സ്വന്തം പാത്രം കഴുകാൻ അറിയില്ല.
ആവശ്യത്തിന് ഡിറ്റർജന്റ് ആയതാ.
ഇനി എന്തോരം പാത്രം തുണിയൊക്കെ അലക്കാനുള്ളതാ.
അതെ.
പറഞ്ഞു കൊടുക്കുക. ആ ആന്ധ്രാക്കാരനും ബെല്ലാരി രാജ അണ്ണാച്ചും കൂടിയിട്ട്
ഞാൻ എന്നിട്ടാ എനിക്കെന്നെ അറിയില്ല.
അന്തരാസ് കുന്തരാസ് തള്ളേ കളിപ്പ് തീരുന്നില്ലേ?
അണ്ണാച്ചി വേണ്ട.
ചലോ അപ്പടി പേസാതടാ ചലോ,
ബെല്ലാരി രാജ, ഒരു പ്രകാശ് രാജും ഒരു റെഡ്ഡിയും.
നീ പോണാടാ. മറ്റേ അത് സ്ഥലം ചട്ടമ്പി നാട്, അതാ കറക്റ്റ് നിനക്ക്.
അയ്യോ അതെ മല്ലയ്യ.
മല്ലയ്യ
അപ്പൊ ഗില്ല് പോണത് ആന്ധ്രയിലേക്ക്, ഇവിടെ നേരെ ഓപ്പോസിറ്റ് വേറൊരാൾ പോണത് തമിഴ്നാട്ടിലേക്ക്.
യെസ്, കോയമ്പത്തൂർ.
ഏയ് അണ്ണാ, തമ്പി അണ്ണനും തമ്പിയൊക്കെ ആയിട്ട്.
അപ്പൊ വരവേണ്ടത്
അതെ, ഒരാള് മറ്റേ ആന്ധ്രയിലെ ഏതാ ഭാഷ?
എടുത്തത് തീർന്നു.
തെലുങ്കല്ലേ?
തെലുങ്ക്
തെലുങ്ക് തെലുങ്ക് തെലുങ്ക്
കന്നഡയല്ലല്ലോ,
കർണാടകയാണ്.
തെലുങ്ക് മെയിനായിട്ട് തെലുങ്ക്.
തെലുങ്കല്ലേ?
പക്ഷെ കർണാടക ഇതല്ലേ ബോർഡറിലാ.
അപ്പൊ അപ്പൊ കന്നഡ.
മതി. അപ്പൊ
നീ കന്നഡ ഹേളോ,
ഉണ്ട്, കന്നഡയുണ്ട്.
രണ്ടും കെട്ടവനാവും.
നീ കന്നഡ ഹേളിത്തതു, തെലുങ്ക് ചെപ്പണ്ട.
അതെ അതെ അതെ. ചെപ്പല്ല.
അവിടെയാണ് ചെപ്പണ്ടി.
അതെ അതെ, ചെപ്പള്ളി
ചെപ്പണ്ടി പോകണ്ടി വാണ്ടി.
എല്ലാ പേരും.
മാങ്ങാണ്ടി.
ഗില്ല് പോയി വരുമ്പോ ഇനി ഒക്കെ മൊത്തം ചപ്പണ്ടിയാവും.
മലയാളികളാ പറയുന്നത്, ദൈവത്തിന് അറിയാം.
ചേട്ടാ നീ ഇങ്ങനെ പറയണ്ട. അമ്മൂല്ലേ, അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് പെരുന്നാളിന്ന് ഫുള്ള് tamil പാട്ട്.
അത് അവിടത്തെ പ്ലേലിസ്റ്റ് ഇവിടെ ഉള്ളതല്ലാതെ.
ആ എന്നിട്ട് ഫുഡ് കഴിക്കുമ്പോക്കെ എനിക്ക് മറ്റേ ടൈപ്പ് ചോറുണ്ടോ, സാമ്പാറുണ്ടോ, സാമ്പാർ എന്താ ഇത്ര കണ്ട്, അല്ലെങ്കിൽ മറ്റേ വെള്ളം പോലെ സാമ്പാർ തൊടാത്ത ആളാ. ഇപ്പൊ ഫുള്ള് tamil പാട്ട്. ഇത് എനിക്ക് അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടായി.
അഡ്ജസ്റ്റ് ആയി, യൂസ്ഡ് ആയി.
ഞാൻ അതാ പറയണേ.
പെട്ടെന്ന്
ഞാനും
ഞാനും കൂടെ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാനും. അയ്യോ
അവിടെ നിനക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഫുഡായിരിക്കും.
ആവോ, ദൈവത്തിനറിയാം. malayalam malayalam ഫുഡാന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ തൈര് സാദം, ഇവിടെ തൈര്,
ഇവിടെ എന്നിട്ട് പോട്ടി ഇതില് തൈരില്
പ്രോട്ടീൻ തൈരില് 6 ഗ്രാം ഉണ്ട്
ഇവിടെ തൈര് സാദവും, ഇവിടെ പുളിഗുരയും പുളിയോഗരയും,
പുളിയോദര. ഓ കിട്ടില്ല സാധനം.
പുളിയോഗര ഇവിടെ പിന്നെ തക്കാളി ചോറും
2 ദിവസം നീ കഴിക്കും, അത്ര ഉള്ളോ. തക്കാളി ചോറൊക്കെ പിന്നെയും കുഴപ്പമില്ല.
ലെമൺ റൈസും തക്കാളി ചോറൊക്കെ.
അത് നമ്മള് പിന്നെ കഴിക്കുന്നതാണ്. ഇവിടെ
ആ
ഇവിടെ പിന്നെ ഹൈദരാബാദ് ബിരിയാണി കിട്ടും.
അതുമില്ല. അത് കിട്ടും.
അതിപ്പോ എനിക്ക് തമിഴ്നാട്
കിട്ടില്ല കിട്ടില്ല
നിനക്ക് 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 കിട്ടും.
ഡിണ്ടിഗൽ ബിരിയാണി കിട്ടുമോ?
കിട്ടില്ല.
ഡിണ്ടിഗൽ ബിരിയാണി കിട്ടും.
ആ അതാ ആ കിട്ടും. നോക്കിയിരുന്നോ.
ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരുന്നോ,
അതാണ് തെക്കെന്ന് പറയാ അവര്. അങ്ങോട്ട് കാട്ടിട്ട്
അങ്ങനെ നോക്കിയിരുന്നോ.
അവിടെ നോക്കിയിരുന്നോ പറയും പ്ലേറ്റും കൊണ്ട്.
അങ്കിള് പോടാ.
ഇനി ഞാൻ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പ്ലേറ്റ് കഴുകാൻ തുണി കഴുകാനല്ലേ പറഞ്ഞത്.
ഇത് കണ്ട തുണി കഴുകണ ഇതിനാളും ഭേദാ. ഇതെവിടെ നിർത്ത പ്ലേറ്റാ? ഇതെവിടെ നിർത്ത പ്ലേറ്റാ?
പൊന്നോ പൊന്നോ പൊന്നു പൊന്നു മുങ്ങി,
ഒരു സാധനം കൊണ്ടുവന്നു. ഓപ്പ്
പൊന്നു മുങ്ങി, പൊന്നു പോയി.
പൊന്നാണ് വിളിക്ക്. എനിക്കൊരു
ലിസ്റ്റല്ല, ഞാൻ ഒരു സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. കെറ്റില്, മറ്റേ തേപ്പട്ടി, തേപ്പട്ടി ഡ്രസ്സായ ചെയ്യല്ലോ, മുട്ട പിടിക്കാൻ.
4 തരം ഷെഡ്, ഒരു ബക്കറ്റ്, കപ്പ്, തോർത്തന്നെ രണ്ടെണ്ണം, പിന്നെ
ഇവനെന്തിനാന്നറിയോ, ഇപ്പൊ ഒരു മാസത്തേക്കുള്ളത് മേടിക്കണേ, പിന്നെ തിരുമ്പണ്ടല്ലോ.
പിന്നെ അടുത്ത മാസത്തേക്ക്
ഈ ആഴ്ച തിരുമ്പ നേരില്ലെന്ന്.
നേരില്ല.
ഇവന് മാത്രമായിട്ട് വാഷിംഗ് മെഷീനെ കൊടുത്തു വിടേണ്ടി വരുന്നുണ്ട്.
മറ്റേ ചെറിയ പെട്ടിയിട്ടില്ലോ കൊടുത്തിടാ.
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, തേപ്പട്ടി പിടിക്കാൻ പാടില്ല.
അവിടെ കൈപ്പണിയാട്ട മൊത്തം,
കൈപ്പണിയാ കുഞ്ഞിന് ചെയ്യുന്നു.
അവിടെ കൈപ്പണിയാ.
അതറിയാം അതറിയാം.
ആ പൊന്നു പറഞ്ഞ
ആ ചട്ട കാര്യം ചെയ്യാൻ ചൂടാക്കിട്ട്
മറ്റേ കട്ടിന്റെ അടിയിൽ കിടന്നുറങ്ങുമ്പോ പിറ്റേ ദിവസത്തേക്ക് കിടന്നുറങ്ങാ.
ആ
അതൊക്കെ
വണ്ടിയേ ഇല്ല.
വന്നേ ഇങ്ങടായോ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ, വന്നേ, നീ
ഒരു സംശയം.
വന്നേ നീ ഇവിടെ നിന്നേ
ഇങ്ങോട്ട്
കൊല്ലാൻ വന്നിട്ട് പറ.
നീ.
നിന്ന് നീ.
ആ എന്റെ സങ്കടം എന്ന് പറഞ്ഞ ഈ പാത്രമാണ്.
എന്താ നിന്റെ സങ്കടം?
ഇത് എവിടെ എടുത്തോണ്ട് വന്നതാ?
പുതിയത് നമ്മളവിടെ ഗസ്റ്റ് വരുമ്പോ
പുതിയത് കുറച്ച് പഴയ പുതിയതാണ് മാത്രം.
ഗസ്റ്റ് വരുമ്പോ മാത്രം എടുക്കണ മാത്രമല്ല ചില വീടുകളില്.
അപ്പൊ നിങ്ങൾ മനസ്സിലായില്ലേ ഗൈസ്, വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടില്ല.
അതെ, ഈ പുതിയ വീട്ടില് 3 മാസമായി നമ്മള് ഇവിടെ വരുന്ന ആദ്യത്തെ ഒരു ഗസ്റ്റ് ഇവനാണ്.
അതെ,
ഞങ്ങളുടെ ഫാമിലികളിലുള്ളവർക്ക് പോലെ വരാൻ പറ്റിയില്ല.
നന്നായിരുന്നു.
മതിക്ക് മതി, എനിക്ക് എഴുതാൻ നിൽക്കണ്ട.
ഇപ്പഴേ ട്രെയിനിങ് കൊടുക്ക, സ്വന്തം പാത്രം കഴുകാനും മറ്റേ
എന്തിട്ടോ ഒച്ച ഡിസൈൻ
കാണാ.
വെറുതെ വെള്ളം ഒഴിച്ച് കഴിയാൻ അത് കഴുകി വെച്ചിട്ടുള്ള കലിപ്പ് കട്ടൻ കലിപ്പ്.
അരുത് അരുത് അരുത്. ഞാൻ ഒന്നും പറയണില്ല.
ഇതേ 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 ഡൗട്ട് നേരത്തെ ചോദിച്ചു.
ആ ഇപ്പൊ ഒരു 5 മിനിറ്റ് മുമ്പല്ലേ ഒരാൾ ചോദിച്ചുള്ളൂ.
അതെന്താ നമ്മള് കഴുകി വെച്ചിട്ടുള്ള
അത് കണ്ടു, അത് കൊറേ കണ്ടു. കഴുകി വെച്ചിട്ടുള്ള പറഞ്ഞ അത് കണ്ടു ഞാൻ.
അപ്പൊ എഡിറ്റ് ചെയ്യണേ.
അത് എഡിറ്റ് ചെയ്യണേ, അത് പഠിപ്പിക്കണേ.
അല്ല, എനിക്കത് ഭയങ്കര ക്ഷീണവും.
പ്രശ്നം ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പച്ച വീടും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ടതാണ്. ഇവിടെ കുറച്ച് ക്ലീനിങ് ആവശ്യമുണ്ട്.
ഈ വീടിന്റെ അകത്ത് പ്രശ്നേഷനെ പറ്റി മിണ്ടി പോയത്. അതെ, ഇന്നങ്ങാട് തിന്നാൻ പറ്റില്ല. ഞാൻ തുറന്ന് തന്നെ തിന്നാലോ.
ഞാൻ 100 വട്ടം പറഞ്ഞതാ പ്ലേറ്റ് വേണ്ടെന്ന്.
ആ
എന്നാ വെച്ചോ, നമുക്കിതിലെ
കണ്ടാ,
ഇപ്പൊ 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 തീരുമാനം വെച്ചോടാ പോരെ ബാബുവാ.
അപ്പൊ ഇതിലല്ല എനിക്കറിയില്ല, നിങ്ങളല്ലേ മേടിച്ച. അപ്പൊ
സിൽവർ ഒരു സാധനം കവറിങ് ഉണ്ടാവും,
ഫോയിൽ പേപ്പർ ഉണ്ടാവും.
നമുക്ക് നേരെ നമ്മളുടെ മറന്നു എന്നെ മോൻ പോവല്ലേ സങ്കടം.
അങ്ങനെ തിന്നാന്ന്. അതെ, അത് കാരണം പാത്രം കഴുകാൻ തന്നതാ.
അമ്മ
അതായത് പാത്രം തരും.
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ലക്കൺമണി, എന്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പം പാടടി.
പാവം ചെക്കൻ.
സൗകര്യല്ലേ ഒരു സാധനം
ഇല്ല.
വേണമെങ്കിൽ ഞാൻ കഴുകി തരാന്നൊക്കെ.
വെള്ളം തിളപ്പിക്കാൻ കുടിക്കാൻ പറ്റുന്നുണ്ട്. വെള്ളം കോരി കോളിപ്പിച്ച്
അതാണ് ഇരിപ്പ്.
അതാ
എന്താണ് സോപ്പ് എന്റെ കൈമേ?
നമ്മളൊക്കെ ഇതില് കറണ്ടില്ലാത്തോണ്ട് കുത്താത്തോണ്ട് ചാർജില്ലാത്തോണ്ട്
അത് നീ നേരത്തെ കപ്പ ബിരിയാണി പറഞ്ഞു.
പൊന്നതിനെ ഈ സാധനം മേടിക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിലായിരുന്നു.
ആദ്യം എന്റെ മടിയിൽ ഉറങ്ങായിരുന്നു.
എങ്ങനത്തെ സംഭവം എന്നുള്ളത് അറിയില്ലേ പൊന്നു?
എനിക്കറിയില്ല, എനിക്ക്
ഓർഡർ ഇട്ടില്ല എന്ന് പറയും. അങ്ങനത്തെ സംഭവം അറിയില്ലേ?
സംഭവം
സങ്കടമായതല്ല. ഞാൻ ഇവന്മാരോട് പറഞ്ഞായിരുന്നു ആ അച്ഛൻ മുതൽ ഈ അച്ഛൻ വരെ പല പല തട്ടുകടകൾ.
അവൾക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് ഒന്നാമത് കൊള്ളിയും ബീഫും പറഞ്ഞപ്പോ അവർക്ക് അറിയില്ലേ.
ബീഫോ കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ.
ആ ഓക്കെ, അതോ
ഓക്കെ,
പൊന്നൂന് കപ്പ ബിരിയാണി എന്ന് പറഞ്ഞപ്പോ എന്തിനാ പൊന്നിന് മനസ്സിലാവണില്ല.
അത്
അല്ല
പക്ഷെ ഇവിടുത്തെ
ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയോ? ഓംലെറ്റോ? ഈ മുട്ട പൊട്ടിച്ച് മല്ലിപ്പൊടി, ആ ഓംലെറ്റ്.
ഇതാ തോന്നുന്നേ.
മാമുക്കോയ
ഗൈസ് ആലോചിക്കണം, ജെൻസിയിൽ പിറന്നൊരു 90s കിട്ടാൻ ഞാൻ ഈ പടങ്ങൾ ഞാനുണ്ട്. 90s ജനിച്ചിട്ട്, ആ 90s ജനിച്ചിട്ട് ഈ പടമൊക്കെ കണ്ടു വളർന്ന ആൾക്ക്
നമ്മൾ 2K ഇത് ഓഫേണാ?
ഏത് പടത്തിലാ?
പടോ.
ദോഫേണ ദോഫേണ
പറ.
ചെമ്മീൻ
ദോഫേണ.
ഇത്തിരി കുറച്ചാ മതി. കുറയ്ക്ക്, ഒന്നുകൂടി കുറയ്ക്ക്.
അമരം അമരം
ആ മതി.
മാമുക്കോയ മാമുക്കോയ തോണി തുഴഞ്ഞു വരും മുത്ത.
നമുക്ക്
പള പള പളാന്ന് തിളങ്ങണ്.
ഗൈസ്, അപ്പൊ അതെ,
നീ വൃത്തിക്ക് കഴുകാൻ പഠിച്ചിരിക്കുന്നു.
അതെ, നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി.
സർട്ടിഫിക്കറ്റ് ഞാൻ കുളിച്ചതാ.
ഞാൻ മര്യാദക്ക് പറഞ്ഞ ഡിഗ്രി എടുത്ത് MBA BBA എടുത്ത് ഓട്ടോ മാനേജിന് പോക്കളെ.
ആ പാത്രം കഴുകാറുന്നു.
ഇതൊക്കെ അല്ല, അവൻ നന്നായി കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ ഇൻട്രസ്റ്റ് ആണ്. ജ്യൂസുകള് വെറൈറ്റി ഷേക്ക് പറ്റില്ല.
ആ ധാരാ ബട്ടാട്ട കൊണ്ടുവന്നത്.
ആ മിഷൻ കണ്ടു കൊണ്ട് വരുന്നുണ്ട്. ചിക്ക് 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 ചിക്ക്. മിഷൻ കണ്ണാക്കാൻ പറഞ്ഞ മിഷൻ കണ്ണ
ചേട്ടനെ പോയിട്ട് പാത്രം കഴുകാൻ സമയം.
ഇതിപ്പോ പൊന്നു കേട്ടോ.
ചൂടി ചൂടി. അവിടെ വെച്ചോ. ഈ വെള്ളം കുടിക്കാതെ ഞങ്ങൾ തിളപ്പിച്ചിട്ടുണ്ട്. നാളേക്കുള്ള ചോറ് ഇറക്കി വയ്ക്കാൻ തിളപ്പിച്ചിട്ടുണ്ട്.
അതെ.
സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങള്. കറണ്ടില്ലാത്തതുകൊണ്ട് ഇന്നലെ വന്ന സമയത്ത് ഒന്ന്
ആ
ആ
കളി കാണാൻ വേണ്ടിട്ട്
എന്നിട്ട് വേണ്ടേ, ഇവിടെ ഒരാൾ എന്നെ വിളിച്ചോണ്ടുണ്ട്.
ആ ഗില്ല നല്ല അങ്ങോട്ട് വരുള്ളൂ.
അതെ
ക്യാമറ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൂടെ പോലും നമ്മള് അവന്റെ ഐഡിയാണ്.
ആ എന്താ? ചിത്തിയാന ഇവിടെ ഇച്ചാന പറയണത്.
ബാഗാ
ആ അതാണ് അവൻ പറയണേ.
കളിയാട്ടം തുടരാം.
കളിച്ചാന കളിച്ചാന
ഇത് എന്തിട്ടായിരുന്നു നിങ്ങൾക്കറിയോ?
അതിന്റെ അകത്ത് അപ്പം
അഗീമ. ആ അപ്പച്ചി താടി
ഒരെണ്ണത്തില്
ഫോയിലുണ്ടോ?
ആ
ആ ചെലപ്പുണ്ടാവും, അല്ലെങ്കിൽ വാഴലായിരിക്കും.
താടി അപ്പക്ക്
ഫോയിൽ പേപ്പർ ഉണ്ടോ?
താടി
വാഴല, ആ ഫോയിൽ പേപ്പർ അടിപൊളി.
ഫോയിൽ പേപ്പർ ഉണ്ട്.
ആ കുഴപ്പമില്ല.
പാപ്പ തിന്നാനില്ലേ? ഗുഡ്
കപ്പ ബിരിയാണി
ഓക്കെ, ഒരെണ്ണം ആ
ബോയ്.
ഒരെണ്ണായി ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി
പക്ഷേ
ഇടുവാ ചേട്ടന്മാരും ഇവിടെ.
നമുക്കിപ്പൊ തോന്നുന്നു മൂന്നെണ്ണം ഉണ്ട്.
അതെന്തിട്ടത്? അതാണ് അടുത്ത കപ്പ ബിരിയാണി.
ഇത് പപ്പായിരിക്കും.
ഇതപ്പം ഇതപ്പം ഇതപ്പം
ഏത് അതപ്പം വലിയത് അപ്പം
അപ്പൊ
ഇതപ്പം
സാധാരണ മൂന്നെണ്ണം വെച്ചിട്ടുള്ളത്
ഇതെന്തിട്ടാ?
അത് കപ്പ ബിരിയാണി.
അത് കപ്പ ബിരിയാണി അല്ല, ഇത് ബീഫ്. അതെന്റെ
അപ്പം ബീഫും.
ഇത്
അതെന്റെ ഇത് കപ്പ ബിരിയാണി.
അതെന്റെ അത് തൊടരുത്.
നിങ്ങളൊക്കെ കപ്പ ബിരിയാണി കഴിച്ചാൽ മതി.
അതെ, ഞാൻ അപ്പം ബീഫ് അടിക്കുന്നത്.
ബീഫും
ഞാൻ അപ്പം ബീഫും.
ഇതാണ് ഇവിടത്തെ കപ്പ ബിരിയാണി ഇങ്ങനെയാണ്.
നിങ്ങളെന്താ?
പക്ഷെ സാധനം നല്ല മണം,
ആ ഏകദേശം
നല്ല സ്മെല്ലുണ്ട്.
വെറൈറ്റി സാധനമാണ്.
നമ്മുടെ അവിടെ ഒക്കെ തന്നെ, നമ്മുടെ കോട്ടയം വിളി.
ഏകദേശം അവിടത്തെ പോലെ തന്നെ. നമ്മളെ പേര് മാറ്റി പറഞ്ഞോളൂ.
അതെ, ഇത്ര സിമ്പിൾ.
അല്ല, ബോട്ടി വേറെ കേട്ടാ,
കൊള്ളാം.
ബോട്ടിങ് കൊള്ളിയും വേറെ.
ശരിക്കും ബിരിയാണി സ്റ്റൈലില്.
അവിടെ പോയിരിക്കേ.
അല്ല, ഇവിടെ ഒന്നുമില്ല ബാൽക്കണി. കമാ ഗായ്സ്, ഈ വീട് എടുത്തിട്ട് ഈ ബാൽക്കണിയുടെ പോർഷൻ കണ്ടു കഴിഞ്ഞപ്പോ, ഇപ്പുറത്തെ പോർഷൻ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് ഇല്ലേ, ഗില്ലൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ
നമ്മളെവിടെയായിരുന്നു? യെസ്,
വാ,
ഇരുന്ന് ഇവർ രണ്ടുപേർക്ക് ഇഷ്ടം പോലെ വർത്താനം പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന്. അങ്ങനെ അന്ന് കണ്ട കാര്യം ഇപ്പൊ നടന്നു അല്ലേ അപ്പൊ സാർ?
കഴിച്ചോ.
അപ്പോ ആദ്യമായിട്ട് ഇവിടുത്തെ കപ്പ ബിരിയാണി കഴിക്കാണ് കേട്ടോ. വേണ്ട, കൊള്ളാലോ.
ആ എക്സ്പ്രഷൻ ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ ഇട്ടതാ ഞങ്ങള്.
എന്താ? ആ നല്ല
വീണ്ടും വീണ്ടും ഞെട്ടാ ഞാനൊന്ന് കുപ്പി തന്ന പോകാ.
പക്ഷെ നമ്മളവിടെ അങ്ങനെയല്ല അല്ലേ?
നമ്മുടെ അവിടെ എന്താ പറയാ, ഇച്ചിരിയുടെ ജ്യൂസി ആയിരിക്കും, അത്രയുള്ളൂ വ്യത്യാസം.
വേറെ ടേസ്റ്റാ. ആ
ഗ്ലാസ്.
ആദിശിനപ്പം
വാ പാപ്പ, അപ്പൊ അടിപൊളിയായില്ലേ?
ബാ പാപ്പ. എന്താ വൈഭവം, മുകളില് ബാൽക്കണിയില് മഴ പെയ്യുന്നു.
മഴ പെയ്യുന്നുണ്ട്.
കപ്പ ബിരിയാണി
ഇന്ന് രണ്ട് കോഴ്സ്, ലഞ്ച് കഴിച്ചതും ഡിന്നർ കഴിക്കുന്നതും രണ്ട് രണ്ട് വൈബില്.
സത്യം.
അവ ഒന്ന് പൊന്മുടിയുടെ കോടമഞ്ഞിന്റെ ഉള്ളിലെ കൊടും തണുപ്പിലിരുന്ന്
Food 10 out of 10, ambience 10 out of 10.
അതെ,
ഇവിടെ ഇന്ന് ഡിന്നർ കഴിക്കുന്നത്. ആ നിങ്ങൾ രണ്ടെണ്ണം ഹോസ്റ്റൽ റൂമുകളിൽ ഡിങ്ങിയ റൂമുകളിൽ ഇരുന്ന് കഴിക്കേണ്ടവരല്ലേ?
ഇനി കടലും കപ്പലണ്ടി മാത്രം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കല്ലേ അത്.
ഇനി കടലും കപ്പലണ്ടി മാത്രം. അത് കാരണം വാരി വലിച്ച് തിന്നണ.
എന്തോ എന്തോ.
ഞാനത് കേസുണ്ട്.
വെറുതെ അല്ല അവിടെ തിരക്ക്.
ആ അവിടെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ തട്ടുകടകളാ.
പക്ഷെ ആകെ നമ്മൾ കയറിയ ഒരു കടയിൽ മാത്രം കപ്പ ബിരിയാണിയാണോ?
ആ
ബാക്കിയുള്ളടത്തൊക്കെ അപ്പം, ദോശ,
പൊറോട്ട.
ഇവ ഓടി വന്നിട്ട് പറയാ, ഈ കടകളിലൊന്നും ഇല്ലടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പൊറോട്ട ഇതൊക്കെ കഴിക്കുന്നതാണല്ലോ,
ഞാൻ
ഇടിയപ്പം.
കപ്പയും ബീഫ്. കാരണം ഞങ്ങള് ഓൾറെഡി ചില്ലി ചിക്കനും ആദ്യത്തെ ചേട്ടന്മാർക്ക് ഫാനൊക്കെ കിട്ടുന്നില്ല, അല്ല അങ്ങനെ ഇവിടെ കൊടുന്നാണോ.
Good bye.
ബാബടി Thank you.
ബാ.
അപ്പൊ ഞാൻ പറഞ്ഞു നീ ആ കടയിലും കൂടി ഒന്ന് ചോദിക്കുക, അവിടെ പുട്ട് കുറ്റിയോട് നാളെ ഇരിക്കുന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും കിട്ടിയില്ലെങ്കിൽ പുട്ട് എടുക്കാം. അപ്പൊ നോക്കിയപ്പോ കപ്പയും ഉണ്ടെന്ന് പറഞ്ഞ അപ്പം ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് കപ്പയും ബീഫോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ആവാൻ വെച്ചാ. പക്ഷെ ഇവന് കപ്പ ഇഷ്ടമല്ല.
ആലോചിച്ച് നോക്കിയേ, അപ്പ ഇത് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞതാ. ക്യാൻസൽ ചെയ്തായിരുന്നെങ്കിൽ ഇതാ ടേസ്റ്റ് കിട്ടില്ലായിരുന്നു.
നന്നായി തന്നെ. അവര് വണ്ടിയിൽ കപ്പ.
ഞാൻ വേറെ പറഞ്ഞ അറിയോ? ബീഫ് തോരൻ, ഒരു ചിക്കൻ തോരൻ, അങ്ങനെ
അങ്ങനെയാണ് അവ ഇവിടെ വന്നിട്ട് പോയി.
ആ
ഇങ്ങനെ കപ്പ ബിരിയാണിയുള്ള കാര്യം ഇവനറിയില്ലായിരുന്നു.
പക്ഷെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോ രസം.
അതന്നെ ഇത് ഇൻസ്റ്റാഗ്രാമില് ഒരുപാട് ഞാൻ കഴിച്ചിട്ടില്ല ഇവിടുത്തെ തോരൻ.
നീ തോരൻ കഴിച്ചിട്ടില്ലല്ലോ? മീനിന്റെ തോരൻ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ സ്കൂളിലെ അഭിനവ് കൊണ്ടുവരും, വിവേക് കൊണ്ടുവരും, തേങ്ങയൊക്കെ ഇട്ട്
ആ മീൻ തോരൻ കഴിച്ചിട്ടുണ്ട് നമ്മുടെ ഷെറിലെ.
കണവ തോരൻ.
അങ്ങനത്തെ ചിക്കൻ.
പിന്നെ മറ്റേ ചെറിയ കുഞ്ഞു മീനിനെ എന്നിട്ട് പറയടാ, ആ മീന്റെ പീലിയ തിലോപ്പിയ കുഞ്ഞുമീന.
ഫിലോപ്പി ഫിലോപ്പി.
ഇത്ര മൂന്ന്.
അത് പിന്നെ മറ്റേതല്ലേ നത്തോലി.
നത്തോലി.
ആ, അതിന്റെ പേര് മമ്മി ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്.
ആ ഇത് വെച്ച് പാപ്പ.
ഇവിടെ ഒരു എല്ലാ സാധനങ്ങളും ഇത് വെക്കിഷ്ട തോരൻ
പക്ഷേ ഈ സാധനം മസ്റ്റ് ട്രൈ ചെയ്യാം.
അടിപൊളിയുണ്ട്. അപ്പൊ പേരൂർക്കട ജംഗ്ഷൻ അല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്.
ഒരറ്റം മുതൽ അറ്റം വരെ തട്ടുകട ജംഗ്ഷനാണ്. പക്ഷെ ഇവർക്ക് ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തില്ലല്ലേ? ഞാൻ പറഞ്ഞല്ലോ എടുക്കാൻ. ആ, ഞാൻ എന്റെ കയ്യിൽ ഉണ്ണിയിലായിരുന്നു. ഞാൻ പറഞ്ഞു എടുക്ക്, ഓൺ വോയിസ് ഇട്.
ഇത് തിരുവനന്തപുരത്തെ ആൾക്കാർക്കൊക്കെ അറിയാം ഈ സ്ഥലം.
ഞങ്ങൾ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് പോവാൻ പറ്റിയില്ല പേരൂർക്കട ആയതുകൊണ്ട്.
ഇത്ര ഞാൻ സൈലന്റ് ആയിട്ടിരുന്നത്. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. ഞാൻ ദേ വീണ്ടും വന്നു.
ആളെ കഴിഞ്ഞു.
അപ്പോ അതത്ര അത്രേ ഉള്ളൂ.
അതൊക്കെ അത്ര ഉള്ളു.
ആൾഡിങ് കഴിഞ്ഞപ്പോ ഞാൻ സ്പൂൺ എടുത്തു.
ആ,
ന്യൂട്രി കൂടെ പോയത്.
യെസ്. അപ്പോ ഇവർ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ എങ്ങനെയുണ്ട്? നല്ല സംഭവം.
അടിപൊളി.
നിന്റെ വായ ഫ്രീ ആയില്ലേ?
അത് കാരണം
ഇനി എന്റെ വായ ഫ്രീ ആവട്ടെ.
ഇനി നീ പറയാ കമന്ററി, ഞങ്ങൾ കഴിക്കട്ടെ.
നീ പറഞ്ഞ ഞങ്ങൾ കേക്കട്ടെ.
അതേ വറ്റൽമുളകൊക്കെ ഇട്ടുണ്ട് ഗൈസ്, നോക്കിയേ. ഇത് ഒന്ന് സൂമാക്കി കാണിച്ചതില് കണ്ടാ, വറ്റൽമുളകൊക്കെ ഇട്ടുണ്ട്.
അപ്പൊ അതാണ് ആദ്യം എടുത്ത് പറഞ്ഞത്. ഇവരുടെ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറ്റൽമുളകൊക്കെ ഇട്ട്
അടിപൊളിയുണ്ട്.
ഹാപ്പി
നമ്മളവിടെ വേറെ ഒന്നുമില്ലല്ലോ, ഇറച്ചിയുടെ കൂടെ കൊള്ളിയിട്ടിട്ട് വെറുതെ മിക്സ് ചെയ്ത് തരും.
വെറുതെ അടിച്ചടിച്ച
അപ്പൊ അതാ പറഞ്ഞ കുറച്ച് ജ്യൂസ് കഴിഞ്ഞു. ആ ബീഫിന്റെ ചാറിന്റെ
ചാറ് കുറച്ച് കൂടുതലായിരിക്കും.
ചാറ് കുറച്ച് കൂടുതലാ.
ആ
പക്ഷെ അന്ന് ന്യൂ ഇയറിന്, ഏതോ ഒരു ന്യൂ ഇയറിന് ഇതേപോലെ ബീച്ചിൽ പോണ സമയത്ത് അവിടെ ആകെ ഉണ്ടായിരുന്നത് മുട്ടയും കൊള്ളിയാണോ അതോ മുട്ട?
ആ മുട്ടയും കൊള്ളി.
ആ, അത് നല്ല രസമായിരുന്നു.
അത് ലാസ്റ്റത്തെ തട്ടി കൂട്ടി ഞങ്ങക്ക് തന്നതാ.
സിമ്പിളാണെങ്കിലും.
അതെന്താ അറിയോ, വെജ് ചാറില്ലേ അതുണ്ടാവും.
ആ
ആ ചാറിന്റെ കൂടെ മിക്സ് ചെയ്യും, മുട്ട കുത്തിപ്പൊരിക്കും, ഉടനെ ചൂടാക്കിക്കൊണ്ടിരിക്കും.
ആ
ഭയങ്കര രസം.
അന്ന് ഞങ്ങൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് നേരെ ആ സമയത്ത് പ്ലാൻ ചെയ്ത് പോയി. കാരണം ഭക്ഷണമൊന്നും കിട്ടിയില്ലേ.
വിശന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കേക്കും കൊണ്ടുപോയി. എന്ത്
കേക്കാണെങ്കിൽ 12 മണിക്കല്ലാണ്ട് കൊടുക്കാനും പറ്റില്ല. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. നല്ല കിടിലം കാറ്റും നല്ല ആംബിയൻസ് നമ്മുടെ ഇവിടെ ഗൈസ്.
നല്ല കാറ്റ് വരുന്നുണ്ട് ഇവിടുന്ന്. ഫാൻ ഇട്ടപ്പോ വല്ലാണ്ട് കാറ്റായി.
നല്ല നൈറ്റ് ആംബിയൻസ്.
യോ ഗായ്സ്, കട്ടൻ ചായ.
ആരും സംശയിക്കണ്ട. ഓ, ഗില്ലൊക്കെ സന്തോഷിച്ചിരിക്കണ കട്ടൻ ചായ കേട്ടാ.
അതെ, ഏ ആവി ആവി ഉറക്കണ്ടാവുണ്ട്, തെറ്റിയിരിക്കില്ല.
ഓ, നമ്മൾ അറിഞ്ഞില്ല. എന്നൊക്കെ
ഞാൻ തെറ്റിയിരിക്കില്ലേ, ആവി പറക്കുന്ന ചായ. അതായത് കൊള്ളിയും ഇതും കഴിച്ചുകൊണ്ട് ചൂട് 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 കട്ടൻ ചായ പൊളിയായിരിക്കും.
നമ്മൾ വെറുതെ പറഞ്ഞു കട്ടൻ ചായ ആദ്യേ.
ഞാൻ പറഞ്ഞല്ലോ അവിടെ വെച്ചിട്ട് കൊള്ളിയൊക്കെ
നോ നോ
യെസ്,
കഴിക്കുമ്പോ കട്ടൻ ചായ ആണെങ്കിൽ പഴയ
നോ,
ഗുഡ് ബോയ്. അത് വേണ്ടെന്ന് പറഞ്ഞ ഗുഡ് ബോയ്.
ക്ലോസ് ചെയ്തു. അടിച്ചുകൂടെ സ്ലൈഡിൽ കളിക്കാന്.
അടേ
1 2 ആ 1 2
മോളിന്ന് വിട്ടിട്ടോ.
3.
വെള്ളം കുപ്പി അതേ വന്ന്.
അപ്പൊ കട്ടൻ ചായ വെച്ചത് സെറ്റാക്കി.
യെസ്, നൈസ്.
ഇപ്പൊ ഞാൻ നമ്മൾ കഴിച്ചായിരിക്കൂലേ, അതിങ്ങനെ വരുമ്പോ രസമായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്, ആവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ രസം.
ആവി മാത്രം കുടിക്കാൻ പറ്റണുള്ളൂ. ചൂട് ചൂട് ചൂട്.
ചൂട് ചൂട് പണിയാ, ചൂട് ചൂട് ചൂടായിട്ട് തരാം.
പായസല്ല, ചായ ചായ.
ഫുള്ള് പായസം.
പായസല്ലേ?
താനേ.
പോസ്റ്റ് ചെയ്യണു പല്ല്.
ചേട്ടന്റെ കൂടെ സെറ്റ് മത്സരി, സെറ്റ് മിസ്സി പോസിയാണ് അമ്പോ.
ഓ, kannada ചതി, kannada ചതി.
Glass glass.
കണ്ണാട വെക്കാൻ പടിയിൽ വെച്ചിട്ടു.
തൊഴുതിട്ടൊക്കെ.
സ്കൂളിലെ സാധനമാണ് പ്രയറ്.
ഗിൽബർട്ടിനെ തൊഴുത് ഓമ്ര ഓമ്ര.
അയ്യോ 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 യോ യോ യോ
യോ യോ യോ യോ.
വായോണ്ട് ഇങ്ങനെ.
അയ്യോ,
യോ.
എന്താ സന്തോഷല്ലേ?
സേഡോ.
യോ.
സന്തോഷം അവന്റെ മുഖത്ത്.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞിയ.
ഒരു ചെറിയൊരു നൈറ്റ് വ്ളോഗ് വിത്ത് ഗില്ലു.
അതെ
ചിക്കനാ?
അപ്പൊ അതേ വിച്ചുന്റെ കട്ടൻ ആ ഇല്ലാണ് വണ്ടിയിലിരുന്നിട്ട് ഉറങ്ങിയ കാരണം അവൻ ഇനിയിപ്പോ പഠിത്തം തുടങ്ങിട്ട്
അതെ അതെ. അപ്പൊ ചായയൊക്കെ കുടിച്ച് നൈറ്റ് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ഇതാക്കി. ഇനി അത് കഴിഞ്ഞിട്ട് നാളെ അല്ലേ?
യെസ്,
ഇനി നാളത്തെ വിശേഷങ്ങളാണ്.
ബാക്കി കൂടെ നാളെ.
പിന്നെ നമ്മളുടെ ചിമ്മും ചാർലിയും പുറത്താണ് കേട്ടോ.
ചിക്ക
അതെ.
അവരെ ഫുഡൊക്കെ കൊടുത്തിട്ട് അവരവിടെ ഉറങ്ങാൻ, അവരെ നമ്മളെ കൂടെ വെറുതെ ഇരുത്തുണ്ടല്ലോ, അവരോടെ കിടന്നുറങ്ങാൻ.
ചിക്കനല്ലേ? പായസം പായസം.
അപ്പോ ഇതേപോലെ നല്ല നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം.
നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് വരാൻ പോണത്.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും.
പറയടാ,
thaadiyum pottum.
Bye bye.
coming with new video.